പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കമല കട്ടക്കലിപ്പിലാണ്. കമല വൈജയന്തി പറഞ്ഞതെല്ലാം മനസ്സിലിട്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഇനി മനുവും അലീനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഓർത്തിട്ടുള്ള ടെൻഷനാണ്. അതുകൊണ്ട് തന്നെ മനു വന്നു കഴിയുമ്പോൾ മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ അലീനയെ കാണാൻ വേണ്ടിയിട്ടാണോ ബാംഗ്ലൂരിലെ ജോലി കളഞ്ഞിട്ട് ഇവിടെ എറണാകുളത്ത് വന്ന് ജോലി ജോയിൻ ചെയ്തത് എന്ന് ചോദിക്കുവാണ്. അന്നേരം വളരെ കൂളായിട്ട് മനു ചോദിക്കുവാണ്, അങ്ങനെയാണെങ്കിൽ തന്നെ എന്താ കുഴപ്പമെന്ന്. അന്നേരം കമല പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ ഞാൻ അവളെ കടപ്പാട്ടൂരിൽ നിന്ന് പറഞ്ഞു വിടിയിക്കും എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, എന്റെ പേരും പറഞ്ഞ അലീനയെ കടപ്പാട്ടൂരിൽ നിന്ന് നിങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ എറണാകുളത്ത് തന്നെ ഞാൻ അവൾക്ക് ജോലി മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചങ്ങ് പോവാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ തരിച്ച് നിൽപ്പുണ്ട് കമല. പിന്നീട് വൈജയന്തിയാണ് കാണിക്കുന്നത്. വൈജയന്തിയും കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. കാരണം ഉച്ചയ്ക്ക് നമ്മുടെ അലീന പട്ടിണിക്കിരുന്നില്ല, ഭക്ഷണം കഴിച്ചു. അതും മേടിച്ചു കൊടുത്തത് ബാലചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയും, നേർവഴിക്കുള്ളതല്ലാത്തതും ഒക്കെ വിളിച്ചു പറയും. അതുകൊണ്ട് മുത്തശ്ശി എതിർക്കുന്നതുകൊണ്ടാവാം വൈജയന്തി മുത്തശ്ശിയോട് പറയുവാണ്, ഇത് എന്റെ വീടാണ്, ഇവിടെ എനിക്ക് എന്തും വിളിച്ചു പറയാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന്. അഹങ്കാരം തലയിൽ ഇങ്ങനെ ഉച്ചിയിൽ നിറഞ്ഞു നിൽക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് വൈജയന്തി. ഏതായാലും ഇതൊന്നും അലീനയുടെ അടുത്ത് ഏശില്ല. അലീന നല്ല മറുപടി പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ആകെ മുഖം മങ്ങിയാണ് വൈജയന്തി ആ റൂമിൽ നിന്ന് പോകുന്നത്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.